മദ്യപിച്ച് പരിശോധന നടത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനെ നാട്ടുകാർ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. Ernakulam തൃക്കാക്കരയിലാണ് ഈ സംഭവം. മത്സ്യവിൽപ്പന നടത്തുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചത്. എസ് രാഗിൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഗിൻ, good morning. രാവിലെ തന്നെ എന്ത് മനോഹരമായ വാർത്തയാണ്. ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥര് മറ്റുള്ളവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടവരാണ്. അവസാനം ആ ഉദ്യോഗസ്ഥനെ നാട്ടുകാര് പിടിക്കേണ്ട അവസ്ഥയാണ്.
തീർച്ചയായും കഴിഞ്ഞ രാത്രി തൃക്കാക്കര തോപ്പിൽ ജംഗ്ഷനിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഒരു കുടുംബം, അതായത് ഒരു യുവതിയും കുടുംബവും മത്സ്യവില്പന നടത്തി വരികയായിരുന്നു. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടിയായിട്ടുണ്ടാകും. ആ ഘട്ടത്തിൽ ഒരാൾ വാഹനത്തിൽ വന്ന് നിർത്തുന്നു, വാഹനം നിർത്തുന്നു, അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. തുടർന്ന് ഈ യുവതിയോട് ഈ തട്ടിലാണ് മത്സ്യം വിൽക്കുന്നത്, അതിന് തൊട്ടിപ്പുറത്തൊരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, ഇത് ആരുടെ ഓട്ടോയാണ് എന്ന് ചോദിക്കുന്നു. ഇത് ഭർത്താവിൻ്റെ ഓട്ടോയാണെന്ന് പറയുമ്പോൾ ഈ ഓട്ടോയുമായി ബന്ധപ്പെട്ടൊരു പരാതിയുണ്ട്. ഇത് വാഹനങ്ങൾ അല്ലെങ്കിൽ ഇത് യാത്രക്കാരെ കയറ്റേണ്ട വാഹനത്തിൽ ഗുഡ്സ് കയറ്റിയെന്ന പരാതിയുണ്ട്. അതിൽ പിഴയടയ്ക്കണം എന്നാവശ്യപ്പെടുന്നു. ഈ ഘട്ടത്തിൽ ഈ സംസാരിക്കുന്നതിൽ പന്തികേട് തോന്നി. ഈ അതോടൊപ്പം തന്നെ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. യൂണിഫോമിലായിരുന്നില്ല. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് എത്തി. പോലീസ് എത്തിയ ഘട്ടത്തിൽ ആണ് പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയപ്പോൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന് ബോധ്യമായി. നമ്മൾ തൃക്കാക്കര പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. എന്തായാലും ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തിട്ടുണ്ട്. ബിനു എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ഈ കുടുംബവുമായും സംസാരിച്ചു. അവർ പറയുന്നത് ഇത്തരത്തിൽ മോശമായി സംസാരിച്ചു, മദ്യലഹരിയിലായിരുന്നു, അതോടൊപ്പം തന്നെ പിഴയായി മൂവായിരം രൂപ ചോദിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൃക്കാക്കര പോലീസിൽ പരാതി അറിയിച്ചിട്ടുണ്ട് എന്നതാണ്. ഈ ചോദിച്ചതുപോലെ സ്വാഭാവികമായിട്ടും ഈ ഒരു നിർണായക ചുമതലയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇവരൊക്കെ. അങ്ങനെ ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ ഇതിനൊക്കെ ഒരു നടപടിക്രമമുണ്ട്. പക്ഷേ അത്തരം നടപടിക്രമമൊന്നും പാലിക്കാതെ, മാത്രമല്ല മദ്യലഹരിയിൽ ഇങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഒഫീഷ്യൽ ഡ്യൂട്ടിയാണോ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെ സംബന്ധിച്ച് ഇനി മോട്ടോർ വാഹന വകുപ്പാണ് വിശദീകരിക്കേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസ് മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. വലിയ തോതിൽ തന്നെ നാട്ടുകാർ ഇടപെടുകയും അതോടൊപ്പം തന്നെ പോലീസിനെ അടക്കം വിളിച്ചു വരുത്തുന്ന ചെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.